മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളി വികാരി ഫാദർ ആന്റണി സേവ്യർ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു WAQF BOARDുമായി ബന്ധപ്പെട്ടും മുനമ്പം ഈ ഒരു വേളാങ്കണ്ണി മാതാ പള്ളിയും ഇവിടുത്തെ ഒരു അറുന്നൂറ് കുടുംബങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നമ്മൾ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. എന്താണ് നിലവിൽ ഇപ്പോഴത്തെ ഈ ഒരു പ്രദേശത്തെ അവസ്ഥ?
രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മുതൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കരമടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഇവിടെ സ്ഥല ഇടപാടുകൾ സാധിക്കുകയില്ല. മാത്രമല്ല, എല്ലാവർക്കും ഏകാശ്രയമായിട്ടുള്ള അവരുടെ സ്ഥലവും ആധാരവും ബാങ്കുകളിൽ വെച്ച് ഈടായിട്ട് വെച്ച് ലോൺ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ പല വിവാഹങ്ങളും മുടങ്ങിപ്പോയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ തീരദേശ ഹൈവേക്ക് വേണ്ടി ഇപ്പോൾ കല്ലിട്ടുകൊണ്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി വീടുകൾ നഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും സ്ഥലം ഇങ്ങനൊരു പ്രശ്നത്തിലായിരിക്കുന്നത് കൊണ്ട് ഇനി തീരദേശ ഹൈവേക്ക് വന്ന് സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിലും ഇവിടെ ഉള്ളവർക്ക് സ്ഥലവും നഷ്ടപ്പെടും, വീടും നഷ്ടപ്പെടും. മാത്രമല്ല അതിനുള്ള കോമ്പൻസേഷൻ ഒന്നും തന്നെ കിട്ടാത്ത ഒരു സാധ്യത ആണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരിയേറെ വിഷമങ്ങളിലൂടെ വേദനകളിലൂടെയാണ് ഇവിടുത്തെ ആളുകൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഇവിടുത്തെ വിശ്വാസികൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയിലെ ജനങ്ങളും എല്ലാം ഈ ഒരു ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ അറുന്നൂറ് കുടുംബങ്ങളിൽ എത്ര കുടുംബങ്ങളാണ് ഇത് നേരിട്ട് ബാധിക്കുന്നത് ഈ ഒരു പ്രശ്നം?
ഈ ഒരു പ്രശ്നത്തിൽ ഏകദേശം നാനൂറ്റി നാൽപ്പത് കുടുംബങ്ങളോളം ബാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൽ പിന്നെ ഹൈന്ദവരും ഇതിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ ഒരു ഭൂസംരക്ഷണ സമിതി എന്നൊരു സമിതി രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ രൂപീകരിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഇതിനു വേണ്ടി ഞങ്ങൾ പല രീതികളിൽ മീറ്റിങ്ങുകൾ കൂടുകയും രാഷ്ട്രീയ നേതാക്കളെ ചെന്ന് കാണുകയും അതോടൊപ്പം തന്നെ കോടതിയിൽ ഇപ്പോൾ ആറ് കേസുകളുണ്ട്, അതെല്ലാം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഇപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. എന്നാലും ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകുന്നത് ഏത് രീതിയിലാണ് ഞങ്ങൾക്ക് തന്നെ അറിയുകയില്ല. കാരണം ഇപ്പോൾ പുതിയതായിട്ട് വഖഫിൻ്റെ നിയമത്തിൽ ഭേദഗതി വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങളെ ഒത്തിരിയേറെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വിശ്വ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട് നഷ്ടപ്പെടുന്നു കാര്യങ്ങളൊക്കെ, അതോടൊപ്പം തന്നെ ഈ ഒരു ദേവാലയം ഈ ഒരു ഭീഷണി തന്നെ നിൽക്കുകയല്ലേ?
ഈ ഒരു ദേവാലയം ഈ ഒരു പ്രശ്നത്തിൽ തന്നെ നിൽക്കുകയാണ്. കാരണം ഈ ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം ആ പ്രശ്നം നേരിടുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ദേവാലയം അതിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ദേവാലയം മാത്രമല്ല, ഇതിൻ്റെ ഇവിടെ ഒരു കോൺവെൻറ്റും ഉണ്ട്, അവർ നടത്തുന്ന ചെറിയൊരു കിൻഡർ ഗാർഡൻ സ്കൂളുമുണ്ട്. ഇതെല്ലാം ഈ പ്രശ്നത്തിൽ ആയിരിക്കുകയാണ്.
ഇത് നിയമപരമായിട്ട് ഇതിൽ ഇതൊരു നിയമമാണ് ഈ വഖഫ് എന്ന് പറയുന്നത്.
നിയമപരമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഹൈക്കോടതിയിലോ ഇപ്പോൾ ഈ വഖഫ് ട്രൈബ്യൂണലിനെ നമുക്ക് ചോദ്യം ചെയ്യാനായിട്ട് സാധിക്കാത്ത നിലയിലാണ് നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോൾ ഭരണഘടനയിൽ ഉള്ളത്. അപ്പോൾ ഇതിനെ വേറെ ഏത് രീതിയിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് നിയമപരമായി?
ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ ചില അഡ്വക്കേറ്റ്സിനെ കണ്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്, ഈ പുതിയ നിയമത്തിലെ ഭേദഗതി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസുകളൊക്കെ ഇല്ലാതാകും. കാരണം പുതിയ നിയമ ഭേദഗതിയിൽ ഒത്തിരി ഗൈഡ് ലൈൻസ് അവർ കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയൊരു വഖഫിൻ്റെ സ്ഥലമെന്ന് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ ഏത് രീതിയിലൊക്കെയുള്ള നീക്കങ്ങളാണ് അവർ ചെയ്യേണ്ടതെന്നും അതിനുള്ള ഒത്തിരി ഗൈഡ് ലൈൻസ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇതെല്ലാം മുൻ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഏറെ സഹായിക്കുന്നതായിരിക്കും. ഈ കേസുകളൊന്നും ഇല്ലാതാവുകയും ചെയ്യും, ഈ സ്ഥലം ഞങ്ങൾക്ക് തന്നെ സ്വന്തമാവുകയും ചെയ്യും.
രാഷ്ട്രീയക്കാരുടെ ജ- ജനപ്രതിനിധികളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് ഈ വിഷയത്തിൽ?
ജനപ്രതിനിധികളുടെ സപ്പോർട്ട് ഇലക്ഷൻ്റെ സമയത്ത് എല്ലാ നേതാക്കളും ഇവിടെ വന്നിരുന്നു. അവരെല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ അവരെ സപ്പോർട്ട് ഇനിയും കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ചെയ്യാമെന്ന് പറയുന്നുമുണ്ട്.
ഇപ്പോൾ കോൺഗ്രസ്സാണ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയാണ് ഇതിനെ നിയമ ലോക്സഭയിൽ എതിർത്തത്. ഈ ഒരു വഖഫിൻ്റെ നിയമ ഭേദഗതിയെ ഒരുപാട് എതിർത്തു. അപ്പോൾ ഇവിടുത്തെ എം പിയും ഹൈബി ഈഡനാണ്, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
അദ്ദേഹം ഇപ്പോൾ ഞങ്ങൾ ബിഷപ്പിനോട് ചെന്ന് സംസാരിക്കുകയും ബിഷപ്പ് നേരിട്ട് ഹൈബീഡൻ സാറെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഹൈബീഡൻ സാറിൻ്റെ സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് രൂപതയും അതോടൊപ്പം തന്നെ മറ്റ് ക്രൈസ്തവ സമൂഹങ്ങളെല്ലാവരും തന്നെ എല്ലാ സംഘടനകളും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു ചിന്തയോടുകൂടിയാണ് ഇപ്പോൾ ഒരുമിച്ച് കൂട്ടായ്മയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഇടവക വികാരി എന്ന നിലയ്ക്ക് ഇവിടുത്തെ ഇടവക ജനങ്ങളുടെ സങ്കടവും വേദനയിലൊക്കെ പങ്കുചേരേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ദുഃഖത്തിൽ വിശ്വാസികൾ എങ്ങനെയാണ് അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നതും പറയുന്നത്?
അവരുടെ ഒത്തിരി നിരാശരായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പല രീതികൾ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടും ഒരു അന്ത്യം വരാത്തൊരവസ്ഥയിലാണ്. നമുക്കറിയാം, കോടതികളിലെ കേസുകളാണെങ്കിൽ ഒത്തിരി വർഷങ്ങളോളം നീണ്ടുപോകും. അതേസമയത്ത് അവരുടെ ഭാവി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് മക്കൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ സാധിക്കാത്ത അവസ്ഥകൾ, അവർക്ക് കഴിവുകളുണ്ടെങ്കിൽ പോലും അവർക്കും പഠിക്കാൻ സാധിക്കാത്ത അവസ്ഥകൾ, അവരുടെ നിസ്സഹായ അവസ്ഥകൾ എപ്പോഴും വന്ന് പങ്കുവയ്ക്കാറുണ്ട്. അവരുടെ ഏക ആശ്രയമെന്ന് പറയുന്നത് അവരുള്ള സ്ഥലവും വീടുമൊക്കെയാണ്. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ തീർച്ചയായിട്ടും വേദനകൾ സഹിക്കാൻ പറ്റാത്തതാണ്. അതെല്ലാവരും ഒന്ന് നമ്മളോട് ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്, നിരാശരാകുന്നുണ്ട്. പക്ഷേ ഏതായാലും നമ്മളവർക്ക് പ്രതീക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രശ്നം ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു ഒരു ചിന്ത നമുക്കെല്ലാവർക്കുമുണ്ട്.